Steps Edu Gallery ചാനലിലേക്ക് സ്വാഗതം. ഞാൻ മില്ല ഫർസീൻ. ഇന്നത്തെ ബ്രേക്കിംഗ് ന്യൂസ്. പുതിയകാവ് മണ്ണിന്റെ സ്ഥിരാകേന്ദ്രമായ പാപ്പിനിവട്ടം A M U P സ്കൂളിൽ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. വിദ്യാലയം ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്ന ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ആര് വിജയിക്കും? നമുക്ക് നോക്കാം. സ്കൂളിന്റെ നേതൃനിരയിൽ ആരൊക്കെയുണ്ടാകും? School leader, general captain, magazine editor, health coordinator എന്നീ സ്ഥാനങ്ങളിലേക്കാണ് കടുത്ത മത്സരം നടക്കുന്നത്. സ്കൂളിലെ പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളിൽ ഒട്ടേറെ സംഭാവനകൾ ചെയ്യാമെന്നും എല്ലാ സ്ഥാനാർത്ഥികളും പ്ര- പ്രസ്താവിച്ചിട്ടുണ്ട്. നമ്മുടെ ചാനലിന്റെ പ്രതിനിധി ഖദീജ സഫ്രിൻ തെരഞ്ഞെടുപ്പ് ബൂത്തിലുണ്ട്. അറിയാം കൂടുതൽ. ഖദീജ സഫ്രിൻ, കേൾക്കുന്നുണ്ടോ?
മില്ല കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്. അപ്പൊ നമ്മളിപ്പോ പോളിംഗ് ബൂത്തിലാണ് നിൽക്കുന്നത്. ഇവിടെ ഏഹ്, മത്സരാർത്ഥികൾ ആവേശകരമായ ഏഹ്, മത്സര ഏഹ്, മത്സരത്തിലാണ് ഇരിക്കുന്നത്. ഏഹ്, നിങ്ങൾക്ക് എന്താ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങൾ ജയിക്കുമെന്ന് നിങ്ങൾക്ക് പ്രതീക്ഷയുണ്ടോ? പ്രതീക്ഷ?
ഉണ്ട്.
അപ്പോൾ ദേ ഇവിടെ ടീച്ചർമാരെല്ലാവരും ഒരുങ്ങി നിൽക്കുന്നുണ്ട്. പ്രിസൈഡിംഗ് ഓഫീസർ ഇവിടെ നമ്മൾക്ക് കാണാം. നമുക്കിനി അടുത്ത പോളിംഗ് ബൂത്ത് ഭാഗത്തിലേക്ക് പോകാം. ഇതാണ് അടുത്തത്, ജനറൽ ക്യാപ്റ്റന്റേതാണ്.
മൂന്നാം ക്ലാസ് എയിലെ കുട്ടികൾ വരിയായി പേനയുമായി ബൂത്തിലേക്ക് എത്തുക.
എന്താണ് തോന്നുന്നത്? നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങൾക്ക് ജയിക്കുന്ന പ്രതീക്ഷയുണ്ടോ? നിങ്ങൾക്ക് ജയിക്കുന്ന നിങ്ങൾക്ക് പ്രതീക്ഷയുണ്ടോ? ഇവിടെ ടീച്ചർമാര് റെഡി ആയിരിക്കുകയാണ്. നോക്കൂ, ഇനി അടുത്തത് മാഗസിൻ എഡിറ്ററാണ്. ഇവിടെയും സ്ഥാനാർത്ഥികൾ ഒരുങ്ങി നിൽക്കുന്നുണ്ട്. ടീച്ചർമാരായാലും അവർ ഒരുങ്ങി നിൽക്കുന്നുണ്ട്. ഇവിടെ പ്രിസൈഡിംഗ് ഓഫീസർ ഇവിടെ റെഡിയായി നിൽക്കുന്നുണ്ട്. സ്കൗട്ട് ആൻഡ് ഗൈഡ് കുട്ടികളെല്ലാവരും ഇവിടെ തയ്യാറായി നിൽക്കു- നിൽക്കുന്നുണ്ട്. ഇവിടെ മൂന്നാം ക്ലാസ്സിലത്തെ കുട്ടികൾ അവരുടെ കഞ്ഞിവോട്ടിന് തയ്യാറായി നിൽക്കുകയാണ്. എന്താണ് തോന്നുന്നത്? നിങ്ങൾ ആദ്യത്തെ കഞ്ഞിവോട്ടല്ലേ? എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? ഞങ്ങളുടെ സ്കൗട്ട് ആൻഡ് ഗൈഡ് കുട്ടികൾ ഇവിടെ ഡ്യൂട്ടിക്ക് വേണ്ടി തയ്യാറായി നിൽക്കുകയാണ്. നിങ്ങൾ ഓക്കെ അല്ലേ? നിങ്ങൾ സെറ്റല്ലേ? സമാധാനപരമായ ഏഹ്, നിമിഷമാനപരമായ അന്തരീക്ഷമാണ് ഇപ്പോൾ ഉള്ളത്. ശുഭമായി തന്നെ അവസാനിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
എങ്ങനെ പോകുന്നു?
നല്ല രീതിയിൽ പോകുന്നു. പത്ത് മിനിറ്റ് മുമ്പാണ് വോട്ടെടുപ്പ് ആരംഭിച്ചത്. മൂന്നാം ക്ലാസ്സുകാരാണ്. അവരുടെ വിദ്യാലയത്തിലെ ആദ്യത്തെ ഒരു അനുഭവമാണ് അവർക്ക്. മൂന്നാം ക്ലാസ്സുകാരാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു സ്കൂൾ ലീഡറാണ് ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് ഓഫീസർ. തുടർന്ന് അപ്പുറത്ത് രണ്ട് ബൂത്തുകളിലേക്ക് അവർ പോയി.
ഇവിടെ ഓക്കെ അല്ലേ? എന്താണ്, ടെൻഷൻ ഉണ്ടോ? എന്താണ്, ജയിച്ചാൽ എന്തൊക്കെ ഈ സ്കൂളിന് വേണ്ടി ചെയ്യും? എന്താണ്, ടെൻഷൻ ഉണ്ടോ? ജനറൽ ക്യാപ്റ്റനായ താങ്കൾ ഈ സ്കൂളിന് വേണ്ടി എന്തൊക്കെ ചെയ്യും?
സ്കൂൾ സ്കൗട്ടിംഗ് പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമായി നടത്താനുള്ള എല്ലാ ശ്രമങ്ങളും എന്റെ ഭാഗത്തുനിന്നുണ്ടാവും.
ആദ്യത്തെ അനുഭവമാണോ ഒരു പോളിംഗ് ഓഫീസറായി?
അല്ല, രണ്ടാമത്തെയാണ്, രണ്ടാമത്തെ.
എന്ത് തോന്നുന്നു?
നന്നായിട്ട് തോന്നുന്നു. കുട്ടികളൊക്കെ വളരെ ഉഷാറായിട്ട് വന്ന് വോട്ടൊക്കെ ചെയ്ത് പോകുന്നുണ്ട്. കുട്ടികൾക്കൊക്കെ അറിയാം, സംശയങ്ങളൊന്നും തോന്നുന്നില്ല.
ആരിവിടെ ജയിക്കുമെന്നാണ് മാഡത്തിന്റെ പ്രതീക്ഷ?
ഇപ്പോൾ പത്ത് ശതമാനം പോളിംഗ് പൂർത്തിയായിട്ടുണ്ട്. മാഗസിൻ എഡിറ്റർ എന്ന സ്ഥാനത്തേക്കാണ് ഇവിടെ വോട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ ആര് ജയിക്കുമെന്ന് പറയാൻ ഇപ്പോൾ കഴിയില്ല. അത്രയും വാശിയേറിയ ഒരു മത്സരമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ. ഇവിടെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
സർ, സർ ഇനി എന്താണ് പറയാനുള്ളത്?
സ്കൂൾ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് ഇതുപോലെ ഭംഗിയായി സംഘടിപ്പിക്കാനും അതിന് കുട്ടികളെ ഇതുപോലെ ലൈനാക്കി നിർത്തി ഒരു തെരഞ്ഞെടുപ്പിൻ്റെ എല്ലാ മേഖലയിലൂടെയും കടന്നു പോകാനും സഹായിക്കുന്ന ഈ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്ത എല്ലാവരെയും അഭിനന്ദിക്കുന്നു. അതോടൊപ്പം സ്കൗട്ട് ആൻഡ് ഗൈഡിൻ്റെ ഈ സേവനവും ശ്ലാഘനീയമാണ്. സ്കൂൾ ഹെൽത്ത് കോർഡിനേറ്ററായി എതിരില്ലാതെ തിരഞ്ഞെടുത്ത താങ്കൾക്ക് അഭിനന്ദനങ്ങൾ നേരുന്നു.
ടീച്ചറെ, എത്ര ശതമാനമാണ് പോളിംഗ്? അതിശക്തമായ മഴയിലും വോട്ടിംഗ് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. സോഷ്യൽ സയൻസ് ക്ലബിന്റെ നേതൃത്വത്തിൽ നടന്ന ഈ കുറിച്ച് താങ്കൾക്ക് എന്തൊക്കെയാണ്
ഇതേ
നമ്മുടെ സ്കൂളിൽ എല്ലാ വർഷവും നടത്തിവരുന്ന സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഒരു മികച്ച സാമൂഹ്യ ശാസ്ത്ര പഠന പ്രവർത്തനം കൂടിയാണ്.
എളുപ്പത്തിന് വേണ്ടിയിട്ട് എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇതിന്റെ മാക്സിമം കുഴപ്പമില്ല, ഇതിലേക്ക് ഇടാൻ പോണം കേട്ടാ.
കൂടാതെ നമ്മുടെ കുട്ടികൾക്ക് സാമൂഹ്യബോധം, അതുപോലെ ജനാധിപത്യ വ്യവസ്ഥ എന്നിവ മനസ്സിലാക്കാനും ഈ ഒരു പഠന പ്രവർത്തനം ഏറെ സഹായകരമാണ്. കുട്ടികൾക്ക് ഒരു മത്സരബുദ്ധി, ആരോഗ്യകരമായ മത്സരം ഇത് ഈ ഒരു പഠന പ്രവർത്തനം മുഖേന ലഭിക്കുന്നു.
നിന്റെ ആദ്യത്തെ വോട്ടല്ലേ ഇത്? നിനക്ക് എന്ത് തോന്നുന്നു? കുഴപ്പമില്ല, നല്ല. നിങ്ങളുടെ ആദ്യത്തെ അനുഭവമല്ലേ ഇത്? നിങ്ങൾക്ക് എന്തിട്ടാ തോന്നുന്നത്? ഈ പ്രതികൂലമായ കാലാവസ്ഥയിലും A M U P S Pappinivattam സ്കൂളിലെ വോട്ടിംഗ് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടമായ പോളെണ്ണയിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിട്ടുണ്ട്. ആരൊക്കെ വിജയിച്ചു എന്ന് നമുക്കിപ്പോ അറിയാൻ കഴിയില്ല. ഇപ്പോ ടീച്ചർമാരും എല്ലാവരും കൂടി അവിടെ ഇരുന്ന് പോളുണ്ട്. നമുക്കൊന്ന് പോയി നോക്കാം. ആദ്യം തന്നെ നമുക്ക് കാണാൻ സാധിക്കുക സ്കൂൾ ലീഡർ സ്ഥാനത്തിന്റെ പോളെണ്ണലാണ്. എല്ലാവരും വളരെ ആവേശകരമായി എണ്ണിക്കൊണ്ടിരിക്കുകയാണ് ആര് ജയിക്കും. അടുത്ത സ്ഥാനമായ ജനറൽ ക്യാപ്റ്റൻ എന്ന സ്ഥാനത്തേക്കാണ് നമ്മൾ ഇപ്പോൾ പോകുന്നത്. ആ സ്ഥലത്ത് വളരെ ആവേശകരമായി തന്നെ ടീച്ചർമാരും കുട്ടികളും നോക്കിയിരിക്കുകയാണ്. അടുത്തതായി മാഗസീൻ എഡിറ്റർ എന്ന സ്ഥാനത്തിലെ ബൂത്തിലോട്ടാണ് നമ്മൾ പോകുന്നത്. ഇവിടെയും കുട്ടികളുണ്ട്.
ഫലപ്രഖ്യാപന ചടങ്ങിലൂടെ നമുക്ക് അറിയാൻ കഴിഞ്ഞത് school leader Harfiya C V, general captain Muhammad Adnan, magazine editor Farhan Sabeer, health coordinator Khadeeja Safrin എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. സ്കൂൾ ഭാരവാഹികൾക്ക് അഭിനന്ദനങ്ങൾ. ഇരുപത്തെട്ടാം തീയതി നടക്കുന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിൽ സ്കൂൾ ഭാരവാഹികൾ ചുമതലയേൽക്കും. തെരഞ്ഞെടുപ്പ് വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.